നമസ്കാരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലായി. ഭാരതപ്പുഴയും തൂതപ്പുഴയും ഉൾപ്പെടെ നദികളും തോടുകളും കരകവിഞ്ഞൊഴുകുകയാണ്. പാലത്തിന് മുകളിലേക്ക് ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പട്ടാമ്പി പാലം അടച്ചു.
സിറ്റുവേഷൻ. ഓക്കെ, നല്ല മരങ്ങളൊക്കെ വരുന്നുണ്ടോ? നല്ല പൊട്ടി വരുന്നുണ്ട് മരങ്ങളൊക്കെ. നല്ല മരങ്ങൾ കുത്തി പാലത്തിനുള്ളിൽ കുത്തി നിൽക്കുന്നുണ്ട്. രാവിലെ എന്നെ വിളിച്ച് എണീപ്പിച്ച് ഹർഷാദ് പോയി ഫോട്ടോ എടുത്ത് പോയ പോയി വീടെടുത്ത് പോയോ ഇവിടെ അല്ല. അതുകൊണ്ട്
ottapalam കണ്ണിയമ്പുറത്ത് 40ഓളം കുടുംബങ്ങൾ വെള്ളത്തിലകപ്പെട്ടു. കണ്ണിയമ്പുറം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന് കീഴിലുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. പ്രദേശത്തെ ഫ്ളാറ്റിൽ കുടുങ്ങിക്കിടന്നിരുന്ന വയോധികരും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ പ്രദേശവാസികളും നഗരസഭാ ആരോഗ്യ വിഭാഗവും ചേർന്ന് രക്ഷപ്പെടുത്തി. ഫ്ളാറ്റിനുള്ളിൽ ഉണ്ടായിരുന്ന ഗർഭിണിയെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഭാഗങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ottapalam കണ്ണിയമ്പുറം ഏഴുമുറി ആശുപത്രിക്ക് സമീപം ഗാന്ധിനഗറിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഫയർഫോഴ്സ് എത്തി വീടുകളിൽ കുടുങ്ങിക്കിടന്നിരുന്ന കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. malappuram കിഴക്കേത്തല ഭാഗം റോഡ് വെള്ളത്തിനടിയിലായി. MBH ഹോസ്പിറ്റലിൽ വെള്ളം കയറിയെന്ന വാർത്ത malappuram ജില്ലയിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രെയിൻ ഗതാഗതത്തെയും ഈ മഴ ബാധിച്ചിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള ട്രെയിൻ ഗതാഗതം പ്രതിസന്ധിയിലാണ്. താൽക്കാലികമായി ഈ ഭാഗത്ത് രാവിലെ ട്രെയിൻ സർവീസ് നിർത്തിവെക്കുകയുണ്ടായി. പല ട്രെയിനുകളും സർവീസ് നിർത്തിയെന്നാണ് ഈ റൂട്ടിലോടുന്ന പല ട്രെയിനുകളും സർവീസ് നിർത്തിവെച്ചിട്ടുണ്ട്. മാന്നന്നൂരിൽ പാളത്തിന് സമീപം മണ്ണിടിച്ചിലാണ് ട്രെയിൻ ഗതാഗതത്തിന് പ്രതിസന്ധി ഉണ്ടാക്കിയത്. മാന്നന്നൂർ റെയിൽവേ സ്റ്റേഷന് ഏകദേശം 100 മീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായാണ് ട്രാക്കിൽ നിന്നും മണ്ണ് പാടത്തേക്ക് ഇടിഞ്ഞിറങ്ങിയത്. ഈ വഴി ട്രെയിനുകൾ വേഗത കുറച്ച് മാത്രമാണ് സഞ്ചരിക്കുന്നത്. ottapalam റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഭൂരിഭാഗം വീടുകളിലും ശക്തമായ മഴയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഭാരതപ്പുഴ കരകവിഞ്ഞ് മാന്നന്നൂർ വെള്ളിയാട് പ്രദേശങ്ങളിലും വീടുകളിലും വെള്ളം കയറി. ottapalam കണ്ണിയമ്പുറം തോട്ടുപാലം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഈയിടെ നവീകരിച്ച കുതിരവഴിപ്പാലം നെല്ലിക്കുറിശി തോട് കരകവിഞ്ഞതിനെ തുടർന്ന് വെള്ളത്തിനടിയിലായി. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് 10ഓളം വീടുകളിൽ വെള്ളം കയറിയെന്ന റിപ്പോർട്ടും ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നുണ്ട്.
ഇവിടേക്ക് എന്താ കറക്റ്റ് സ്ഥലം?
തൂതപ്പുഴ കരകവിഞ്ഞൊഴുകി ആലിപ്പറമ്പ്, ഏലംകുളം, പുലാമന്തോൾ ഭാഗങ്ങളിൽ കൃഷിയിടങ്ങളിൽ വ്യാപകമായി വെള്ളം കയറിയിട്ടുണ്ട്. ഏക്കർ കണക്കിന് കൃഷി ഈ പ്രദേശങ്ങളിൽ നശിച്ചിട്ടുണ്ട്. Perinthalmanna യിലെ മങ്കടയിലും വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. Perinthalmanna യിലും മങ്കടയിലും വെള്ളം കയറി റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴ പലയിടത്തും ഇപ്പോഴും തുടരുകയാണ്. ഇതിനനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. malappuram ജില്ലയിൽ കൊണ്ടോട്ടി നഗരം വെള്ളത്തിനടിയിലാണ്. കടകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കോഴിക്കോട് palakkad ദേശീയപാതയിൽ ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടു. മഴ തുടരുന്ന സാഹചര്യത്തിൽ അധികൃതർ മുന്നറിയിപ്പുകളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. palakkad ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് നൽകിയിട്ടുള്ളത്. malappuram ജില്ലയിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അധികൃതർ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. malappuram, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. ശക്തമായ മഴയും ഉരുൾപൊട്ടലിൻ്റെയും പശ്ചാത്തലത്തിൽ ചാലിയാർ പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ എല്ലാ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ട്. കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് അധികൃതർ നൽകുന്നത്. ഈ സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഭാരതപ്പുഴ തീരത്തുള്ളവർ ശ്രദ്ധിക്കണമെന്ന പ്രത്യേക മുന്നറിയിപ്പുണ്ട്. കാരണം ഭാരതപ്പുഴ പല ഭാഗങ്ങളിലും കരകവിഞ്ഞൊഴുകുകയാണ്. തൂതപ്പുഴയുടെ തീരത്തുള്ളവരും ശ്രദ്ധിക്കണമെന്ന ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം അധികൃതർ നൽകുന്നു. ഭാരതപ്പുഴ ബേസിനിലെ പുലാമന്തോൾ തൂതപ്പുഴ റിവർ മാപ്പിനി പ്രകാരം വാർണിംഗ് ലെവൽ ക്രോസ് ചെയ്ത് ഡേഞ്ചർ ലെവലിലേക്ക്, അതായത് അപകടകരമായ സിറ്റുവേഷനിലേക്ക് തൂതപ്പുഴയിലെയും ഭാരതപ്പുഴയിലെയും ഒക്കെ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നൊരു മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. ആ തീരദേശത്തുള്ളവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴ വരും മണിക്കൂറുകളിലും മഴ തുടരുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് അധികൃതർ നൽകുന്നത്.
നല്ല മഴയാണ്, മഴ നല്ല പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സാഹചര്യത്തിൽ കൂടുതൽ നടപടികളിലേക്കും അധികൃതർ കടന്നിട്ടുണ്ട്. കാരണം ഖനനത്തിന് palakkad ജില്ലയിൽ നിരോധനം ഏർപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവിറക്കി.
ഇന്നലെ വീഡിയോ ഇട്ടില്ല.
അതായത് കനത്ത കാലവർഷത്തിൻ്റെയും മഴക്കെടുതിയുടെയും പശ്ചാത്തലത്തിൽ എല്ലാവിധ ഖനന പ്രവർത്തനങ്ങളും 30/7/2024 മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിരോധിച്ചതായാണ് palakkad ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സന്ദർശനത്തിന് ഈ മലയോര മേഖലകളിലേക്കുള്ള സന്ദർശനത്തിനും നിയന്ത്രണം ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പല കനത്ത കാലവർഷ സാധ്യതയും മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും നിലനിൽക്കുന്നതിനാൽ palakkad ജില്ലയിലെ നെല്ലിയാമ്പതി ചുരം, അട്ടപ്പാടി ചുരം റോഡുകളിലൂടെയുള്ള ഗതാഗതത്തിന് ജില്ലാ കളക്ടർ മുഴുവൻ സമയ നിയന്ത്രണം ഏർപ്പെടുത്തി എന്ന വാർത്തയും വരുന്നുണ്ട്. പൊതുഗതാഗതവും പ്രദേശവാസികളുടെ അത്യാവശ്യ ഘട്ടത്തിലുള്ളതും തോട്ടം മേഖലയിലെ ചരക്ക് ഗതാഗതവും ഒഴികെയുള്ള യാത്രകൾക്ക് ഇന്നു മുതൽ 30/7/2024 മുതൽ 2/8/2024 വരെ നിരോധനം ഏർപ്പെടുത്തിയതായാണ് palakkad ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. കാഞ്ഞിരപ്പുഴ ഡാം ഷട്ടർ 20 സെന്റിമീറ്ററിൽ നിന്നും 25 സെന്റിമീറ്ററായി ഇന്ന് രാവിലെ 9-ന് ഉയർത്തി. ഇങ്ങനെ കാലവർഷം തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും മഴ ശക്തമായി തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളും നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും ജാഗ്രത തുടരുക. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് വരും മണിക്കൂറുകളിലും പ്രവചിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.